എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. ആ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ എങ്ങനെയാണ് നമ്മുടെ പത്രങ്ങൾ ഇന്ന് കൊടുത്തിരിക്കുന്നത് നോക്കാം. ആ, ഞാൻ ആദ്യം ഇന്ന് എടുക്കുന്നത് കേരള കൗമുദിയാണ്. ഇത് കേരള കൗമുദിയുടെ ഒന്നാം പുറം. കേരള കൗമുദി ഏ, കഷായ കൊലയ്ക്ക് തൂക്കുകയർ എന്നാണ് തലക്കെട്ട് കൊടുത്തത്. നമുക്കറിയാലോ, ഇന്നലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കോടതി വിധികൾ വന്ന ദിവസമായിരുന്നു. ആ, ഒന്ന് കൊൽക്കത്തയിലെ ആ ആ, യുവ ഡോക്ടറെ ഉം, പീഡിപ്പിച്ചു കൊന്ന, ബലാത്സംഗം ചെയ്തു കൊന്ന പ്രതിക്ക് ആ, ജീവപര്യന്തം, ജീവപര്യന്തമല്ല, ആ, ജീവിതകാലം മുഴുവൻ തടവ് ശിക്ഷയും, അതേപോലെ തന്നെ ഈ കഷായത്തിൽ വി- വിഷം കലർത്തിക്കൊണ്ട് കാമുകനെ കൊലപ്പെടുത്തിയ ഗ്രീഷ്മക്ക് ആ, വധശിക്ഷയും, അങ്ങനെ രണ്ട് ശിക്ഷകളായിരുന്നു നൽകിയത്. ഇത് ഇത് സംബന്ധിച്ച് അത് തന്നെയായിരുന്നു ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കഷായ കൊലയ്ക്ക് തൂക്കുകയർ എന്നുള്ളതാണ് ആ, വാർത്ത. അത് കഴിഞ്ഞിട്ട് പീഡന കൊലയ്ക്ക് മരണം വരെ തടവറ, അത് താഴെയും കൊടുത്തു. ആ, പിന്നീട് രണ്ടാം ഊഴം തുടങ്ങി ട്രംപ് എന്നുള്ളതാണ്. ആ, ട്രംപ് ഇന്നലെ അധികാരമേറ്റതിന്റെ വാർത്ത കൊടുത്തിരിക്കുന്നു. പിന്നെ നാളത്തെ പണിമുടക്കിനെ നേരിടാൻ ഡയസ്നോൺ എന്ന് പറയുന്ന ഒരു ചെറിയ വാർത്തയുണ്ട്. ഏറ്റവും താഴെ ബംഗ്ലാദേശികളെ ഇന്ത്യക്കാരാക്കും റാക്കറ്റുകൾ സജീവം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പക്ഷേ കേരള കൗമുദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് കേരള കൗമുദി മറ്റു പത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ഈ വിഷ്ണു ദാമോദറിന്റെ വിഷ്ണു ദാമോദറിന്റെ ഈ ഒരു എക്സ്ക്ലൂസീവ് സ്റ്റോറിയാണ്. കാരണം ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി വരുന്ന ആ, ആ, എന്താ പറയാ, ഏറ്റവും അപകടകാരികളായ എന്ന് തന്നെ പറയട്ടെ. കാരണം നമുക്കറിയാലോ, കഴിഞ്ഞ ദിവസം പ്രശസ്ത ഹിന്ദി ആ, നടന്റെ ആ, നമ്മുടെ സെയ്ഫ് അലി ഖാന്റെ ആ, അദ്ദേഹത്തിന്റെ ജീവൻ എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അദ്ദേഹത്തെ ആറ് തവണ കത്തിയെടുത്ത് കുത്തിയ ആ അക്രമി എന്ന് പറയുന്നത് ഒരു ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന ഒരു വ്യാജ ഐഡന്റിറ്റി കാർഡുമായി വന്ന ഒരു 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 അക്രമിയായിരുന്നു. അപ്പോൾ അതേപോലെ അതേപോലെ നൂറുകണക്കിന് ബംഗ്ലാദേശികളാണ് കേരളത്തിൽ ഉൾപ്പെടെ. കാരണം കേരളത്തിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കൊച്ചിയിൽ നിന്ന് കഴിഞ്ഞ ആ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് രണ്ടുപേരെ പോലീസ് പിടികൂടിയത്. അപ്പൊ ഇത്തരത്തിൽപ്പെട്ട നൂറുകണക്കിന് ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറി വന്ന ആ, അക്രമികൾ, അക്രമ സം- അക്രമി സംഘം കേരളത്തിൽ പല ഭാഗങ്ങളിലും നമുക്കറിയാലോ, കഴിഞ്ഞ കുറെ കാലങ്ങളായി ആ, കേരളത്തിലെ പല തരത്തിലുള്ള അക്രമ സംഭവങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈമുകൾ പലതും ചെയ്തത് ഈ അന്യ നമ്മൾ അതിഥി അതിഥികൾ എന്ന് വിളിക്കുന്ന, അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ഇവരുടെ കൂട്ടത്തിലേക്ക് നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളെ കുറിച്ചാണ് വിഷ്ണു ദാമോദരന്റെ ഈ സ്റ്റോറി. ഇതിൽ പറയുന്നു, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ആധാറും വോട്ടർ I ഡിയും, ഇരുപത്തയ്യായിരം രൂപ കൊടുത്താൽ ആധാർ, വോട്ടർ I D, നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ ആ, എന്താ പറയാ, ഐഡന്റിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകളും ആ, തരാവുന്ന അല്ലെങ്കിൽ നൽകുന്ന ഒരു പ്രത്യേക റാക്കറ്റ് ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ അയൽപ്പക്കങ്ങളിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ തൊട്ട അപ്പുറം കാണുന്ന ഈ അന്യ സംസ്ഥാനത്ത് നിന്ന് എത്തുന്ന ആൾക്കാർ ഇവർ ആരൊക്കെയാണ് ക്രിമിനലുകൾ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അതിഭീകരമായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല ഒരു സ്റ്റോറിയാണ് ഇതിന്റെ ഒരു ബോട്ടം ബാറായിട്ട് കൊടുത്തത്. അപ്പൊ ഇങ്ങനെയാണ് കേരള കൗമുദി ഇന്നത്തെ ആ, പത്രം രൂപകൽപ്പന ചെയ്തത്. ഇത് ഏറ്റവും മികച്ച പത്രമാണ് എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇതിനേക്കാൾ നല്ല രീതിയിൽ ഇന്ന് വാർത്ത കൊടുത്ത മറ്റു പത്രങ്ങളുണ്ട്. നമുക്ക് മറ്റൊരു പത്രം നോക്കാം, മാധ്യമം. മാധ്യമം പക്ഷേ ഏറ്റവും മുകളിൽ കൊടുത്തത് ട്രംപിന്റെ ഈ ട്രംപ് സ്ഥാനമേറ്റ വാർത്തയാണ്. ട്രംപ് പവർ എന്നാണ് തലക്കെട്ട് കൊടുത്തത്. ട്രംപ് പവർ, ആ തലക്കെട്ടിന് തന്നെ ഒരു പ്രത്യേക പവർ ഉണ്ടെന്ന് അറിയാലോ. അത് കഴിഞ്ഞിട്ട് താഴെ കൊലച്ചതിക്ക് തൂക്കുകയർ, കൊലച്ചതിക്ക് തൂക്കുകയർ. മറ്റേ കൊടുത്തത് ആർജിക്കർ ബലാത്സംഗ കൊല, പ്രതിക്ക് മരണം വരെ ജീവപര്യന്തം. അങ്ങനെ രണ്ട് കോടതി വിധികളും തൊട്ടടുത്തതായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം കേരളത്തിലെ ഈ ഗ്രീഷ്മക്ക് തൂക്കുകയർ വിധിച്ചത് തന്നെയാണ്. പിന്നീട് താഴെയുണ്ട് ആമോദ കണ്ണീർ ഗസയില്. അത് സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാധ്യമത്തിന്റെ ഒരു പ്രത്യേക അജണ്ട എന്നുള്ള രീതിയിൽ ഗസയെ കുറിച്ചുള്ള കണ്ണീരൊഴുക്ക് വീണ്ടും ഉണ്ട് താഴെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ഏപ്രിൽ മുതൽ റേഷനും സെസ്. ആ ഇതാണ് മാധ്യമത്തിന്റെ, നേരത്തെ ഞാൻ കേരള കൗമുദിയിൽ വിഷ്ണു ദാമോദരന്റെ ഒരു സ്പെഷ്യൽ സ്റ്റോറി പറഞ്ഞ പോലെ ഈ മാധ്യമത്തിലെ സ്പെഷ്യൽ സ്റ്റോറി എന്ന് പറയുന്നത് ഇതാണ്. ഏപ്രിൽ മുതൽ റേഷനും സെസ്, അതായത് റേഷൻ കടകളിൽ റേഷൻ വാങ്ങുമ്പോൾ റേഷനും സെസ് ഏർപ്പെടുത്തുന്നു. നമുക്കറിയാലോ, പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ അതിന് സെസ്, സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ അതിന് cess, K S R T C ബസ്സിൽ കയറി കഴിഞ്ഞാൽ അതിന് സെസ് എന്ന് പറഞ്ഞാൽ സാധാരണ ജനങ്ങളെ വീണ്ടും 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 പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പിണറായി സർക്കാർ. ഇതാ റേഷൻ വാങ്ങുന്നവരിൽ നിന്ന് പോലും ഒരു റേഷൻ, ഒരു തവണ റേഷൻ വാങ്ങിയാൽ ഒരു രൂപ വീതം ഓരോ ആളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന തരത്തിലുള്ള ഒരു സെസ്. ഇതിൽ പറയുന്നത് എങ്ങനെയാണെന്നറിയോ? നീല വെള്ള കാർഡുടമകളിൽ നിന്ന് പ്രതിമാസം ഒരു രൂപ വീതം പിരിക്കും. അനിരു അശോകന്റെ സ്റ്റോറിയാണ്. അനിരു അശോകൻ അറിയാലോ, അനിരു അശോകൻ മാധ്യമത്തിലെ ഏറ്റവും ഏറ്റവും പ്രഗത്ഭനായ റിപ്പോർട്ടറാണ്. അനിരു അശോകന്റെ പേരിലുള്ള ഒരു വിവാദങ്ങളൊക്കെ നമ്മൾ കേട്ടിരിക്കും. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, കാരണം ഏറ്റവും മികച്ച അദ്ദേഹത്തിന്റെ ഒരു സ്റ്റോറി, അതിനെക്കുറിച്ച് ഇത് ഇതിന്റെ സോഴ്സ്, ഈ വാർത്തകളുടെ സോഴ്സ് ഏതാണെന്ന് അറിയാൻ പോലും നമ്മുടെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ഒരു ശ്രമം നടത്തുകയുണ്ടായി. അതിന് അനിരു അശോകൻ ചേർത്തു. അനിരു അശോകൻ മാത്രമല്ല, മാധ്യമ സ്ഥാപനവും വളരെ ധീരമായി അനിരു അശോകന്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അനിരു അശോകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ സ്റ്റോറിയാണ്. ആ സ്റ്റോറി പറയുന്നു, മുൻഗണന മുൻഗണന ഇതര വിഭാഗങ്ങളായ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്ന് റേഷന് പ്രതിമാസം ഒരു രൂപ സെസ് പിരിക്കാൻ ധനവകുപ്പിന്റെ പച്ചക്കൊടി. റേഷൻ വ്യാപാരി ക്ഷേമനിധി ബോർഡിന്റെ വരുമാനം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് വെൽഫെയർ ഫണ്ട് സെസ് ഇനത്തിൽ ഒരു രൂപ ഈടാക്കുക. ഇത് സംബന്ധിച്ച് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ റിപ്പോർട്ട് ഭക്ഷ്യവകുപ്പ് കഴിഞ്ഞ ജൂണിൽ അംഗീകരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭ്യമാക്കുന്ന മുറയ്ക്ക് ഏപ്രിൽ മുതൽ സെസ് നടപ്പാക്കുമെന്നാണ് വിവരം. ഒരു വർഷത്തേക്കാകും സെസ്. ഇതാണ് മാധ്യമത്തിന്റെ ഒന്നാം പേജ്. ഇനി നമുക്ക് അടുത്ത പത്രം നോക്കാം, മലയാള മനോരമ. മലയാള മനോരമ പതിവ് പോലെ ഞാൻ സാധാരണ പറയാറുള്ളത് പോലെ വളരെ പ്രൊഫഷണലി ഒരു ഒരു നമ്മളെ പത്രം കാണുമ്പോൾ തന്നെ അതിനൊരു എടുപ്പുണ്ട്, അതിനൊരു ഭംഗിയുണ്ട്, ഒരു സർഗാത്മകതയുണ്ട് പത്രത്തിന്. ഇതാ ഈ മലയാള മനോരമ എന്ന് പറയുന്ന ഈ മാസ്റ്ററിന്റെ ഉള്ളിലാണ് ലോകം സാക്ഷി ട്രംപ് ടു തുടങ്ങി എന്ന് പറയുന്ന ട്രംപിന്റെ അധികാരമേറ്റ വാർത്ത വളരെ കലാപരമായി മലയാള മനോരമ എന്ന് എഴുതിയതിന്റെ ഉള്ളിൽ അതിനോടുകൂടി ഇമ്പോസ് ചെയ്തുകൊണ്ട് വെച്ചിരിക്കുന്നു. അതിൽ രണ്ട് പടമുണ്ട്. ഒന്ന് ട്രംപും നമ്മുടെ മെലാനിയും ഭാര്യ മെലാനിയും കൂടി നിൽക്കുന്ന പടം വലതുഭാഗത്ത് U S vice president J D വാൻസും ഭാര്യ ഉഷ വാൻസും തമ്മിൽ നിൽക്കുന്ന പടമാണ്. അങ്ങനെ രണ്ട് പടവും അതിന്റെ തലക്കെട്ടും കൊടുത്തിട്ട് ബാക്കി വാർത്തകൾ അതിന്റെ ഉൾപേജിലാണുള്ളത്. തലക്കെട്ട് കൊടുത്തത് തൂക്കുകയർ, ഷരോൺ വധം, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ, തൂക്കുകയർ എന്ന് വലിയ ഹെഡിങ്ങിൽ കൊടുത്തിരിക്കുന്നു. ആർ ജി കർ വിധിയിൽ പ്രതിഷേധം, മരണം വരെ ജില്ല. അവിടെ പ്രതിഷേധം എന്ന് പറയുന്നത് ഈ വധശിക്ഷ കൊടുക്കാഞ്ഞിട്ടാണ് കേട്ടോ. ഇവിടെ കേരളത്തില് വധശിക്ഷ കൊടുത്തതിന്റെ പേരിലാണ് ഇവിടെ അത്. പക്ഷേ വധശിക്ഷ കൊടുത്തതിന്റെ പേരിലുള്ള പ്രതിഷേധങ്ങൾ നമ്മുടെ ഞാനൊരു പത്രത്തിൽ നോക്കിയിട്ട് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഗ്രീഷ്മക്ക് വധശിക്ഷ, ഗ്രീഷ്മയുടെ വധശിക്ഷ ഒരു തരത്തിലും ന്യായീകരിക്കാവുന്നതല്ല എന്നുള്ളത് തന്നെയാണ് എന്റെ അഭിപ്രായം. ആ അത് സംബന്ധിച്ച് വളരെ വിശദമായ ഒരു വീഡിയോ ഞാൻ ഇതിന് ശേഷം ചെയ്യുന്നുണ്ട്, അതിലേക്ക് വരാം. ഞാൻ യഥാർത്ഥത്തിൽ ഇപ്പം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ വിവിധ പത്രങ്ങൾ എങ്ങനെയാണ് ഇന്നത്തെ ഈ വാർത്തകൾ കൊടുത്തിരിക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ട്രംപ് വീണ്ടും ട്രംപ് വീണ്ടും മാറ്റങ്ങളും എന്ന് പറയുന്ന നേരെ മുകളിൽ തന്നെ കൊടുത്തതിന് ശേഷം ട്രംപിന്റെ ഇനി എന്താണ് ട്രംപ് ചെയ്യാൻ പോകുന്നത്, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ. പ്രത്യേകിച്ച് നമുക്കറിയാലോ ഈ ഗാസയിലെ വെടിനിർത്തൽ അല്ലെങ്കിൽ ഇസ്രായേലും ഗാസയും തമ്മിലുള്ള സംഘർഷം, ഹമാസ് ഒക്കെ അവസാനം ഇതിന് വിധേയ ഈ ഒരു വെടിനിർത്തലിന് തയ്യാറായത് ഹമാസ് എന്ന് പറയുന്ന ഹമാസ് ഭീകരർ, അങ്ങനെ തന്നെ പറയട്ടെ, ഹമാസ് ഭീകരർ. മലയാള പത്രങ്ങളൊന്നും ഹമാസ് ഭീകരർ എന്ന് പറയാറില്ല, പേടിയാണ്. ഹമാസിനെ, ഹമാസ് പോരാളികളൊക്കെയാണല്ലോ അവർക്ക്. അപ്പൊ ഈ ഹമാസ് ഭീകരരുടെ ഈ അഴിഞ്ഞാട്ടം അല്ലെങ്കിൽ അവരുടെ ഈ കൊടും ക്രൂരതകൾ, അതിൽ നിന്നാണല്ലോ യുദ്ധം തുടങ്ങുന്നത്. ഇസ്രായേൽ കടന്നു കയറി അവിടെ ഒരു ആയിരത്തി നാനൂറോളം ഗർഭിണികളെയും കൊച്ചു കുഞ്ഞുങ്ങളെയും കഴുത്തറുത്ത് കൊന്ന് അവിടെ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പതിൽ പരം ആളുകളെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോയ ആ ആ ഏറ്റവും ഏറ്റവും നടുക്കുന്ന ആ സംഭവം, അതിനെ തുടർന്നാണ് ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിക്കുന്നത്. പക്ഷെ ഇന്ന് ആരും പറയുന്നില്ല ഇസ്രായേലിന്റെ വംശീയ ഹത്യ, ഇസ്രായേൽ നടത്തുന്ന വംശീയ ഹത്യ. ഇസ്രായേൽ ഒരു ദിവസം രാവിലെ നെതന്യാഹുവിന് ഒരു സ്വപ്ന ദർശനം കാണുകയാണ്, നാളെ പോയി ഇങ്ങാണ്ട് അടിക്കാം, നാളെ പോയി ഇങ്ങാണ്ട് ഗാസയിൽ നമുക്ക് ബോംബിടാം എന്ന് നെതന്യാഹു സ്വപ്നം കണ്ട് പിറ്റേന്ന് രാവിലെ ഗാസയിൽ പോയി കണ്ട് ബോംബിട്ടതല്ല, അല്ലെങ്കിൽ ഗാസയിൽ പോയി കണ്ട് അവിടെ ആക്രമണം നടത്തിയതല്ല. കൃത്യമായ കാരണങ്ങളുണ്ടായിരുന്നു. ആയിരത്തി നാനൂറോളം ഇസ്രായേലുകളെ, നിരപരാധികളായ ആൾക്കാരെ, പാവപ്പെട്ടവരെ എന്ന് പറഞ്ഞാൽ യുവാക്കളെ, ഒരു യുവതികളെ, ഗർഭിണികളെ, അവരെ നിഷ്കരുണം കൊന്ന് തള്ളി, ചെറിയ കുഞ്ഞുങ്ങളെ പോലും ഏതാണ്ട് ഒരു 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 നാനൂറോ അഞ്ഞൂറോ ഈ കൗമാരപ്രായക്കാരും കുട്ടികളുമായവരെ കൊന്നു തള്ളിയിട്ട് അത്രയും നരനായാട്ട് നടത്തിയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു യുദ്ധം ഉണ്ടായത്. ഞാൻ അതിലേക്ക് അധികം കടക്കുന്നില്ല. ഏതായാലും ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ട്രംപ് ട്രംപ് പറഞ്ഞു ഇരുപതാം തീയതിക്കകം ഇരുപതാം തീയതിക്കകം ഞാൻ അധികാരമേൽക്കുന്നതിന് മുമ്പ് അവിടെ വെടിനിർത്തൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഞാൻ തകർത്ത് തരിപ്പണമാക്കുന്ന പറഞ്ഞത് ഇസ്രായേലിനെയല്ല, ഹമാസിനോടാണ് പറഞ്ഞത്. പിന്നെ ഹമാസ് ഉണ്ടാവില്ല, ഹമാസിനല്ലേ തന്നെ ഇസ്രായേല് ഹനിയ മുതൽ ഇങ്ങോട്ടേക്കുള്ള സിൽവർ എന്താ പറയാ നമ്മുടെ നേതാക്കന്മാരെ മുഴുവനും, ഞാൻ ആ പേരുകൾ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, ഹനിയെ ഹനിയെ കൊല കൊലപ്പെടുത്തിയത് അറിയാം. പിന്നെ അതേ അതോടുകൂടി അത്തരത്തിൽപ്പെട്ട ഈ മുൻനിര നേതാക്കളെ മുഴുവനും ഇസ്രായേൽ വകവരുത്തി കഴിഞ്ഞു. ഹമാസ് എന്ന് പറഞ്ഞാൽ ഇല്ല, ഹമാസിനെ തീർത്തു കഴിഞ്ഞു ഏതാണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മുടെ ആൾക്കാർ ഹമാസിനാണ് വിജയം, ഹമാസിനാണ് വിജയം, ഹമാസിനെ പേടിച്ചിട്ടാണ് ഇസ്രായേൽ വെടിനിർത്തലിന് സന്നദ്ധരായത് എന്നൊക്കെ പറയുന്ന വേർഷൻസ് ഉണ്ട് കേട്ടോ. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഏതായാലും ട്രംപ് അധികാരത്തിൽ എത്തുന്നതിന്റെ മുന്നോടിയായി എനിക്ക് തോന്നുന്നത് ട്രംപിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് തന്നെയാണ്. കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായി ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെയുള്ള ലോക സംഘടന അല്ലെങ്കിൽ ലോകത്തെങ്ങുമുള്ള വിവിധ രാജ്യങ്ങൾ കിണഞ്ഞ് ശ്രമിച്ചിട്ടും ശാന്തമാകാതിരുന്ന പശ്ചിമേഷ്യയില് വെടിനിർത്തൽ എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ടുവന്നത് ട്രംപിന്റെ ആ ഒരൊറ്റ ആജ്ഞയാണ്. ഞാൻ അധികാരമേൽക്കുന്നതിന് മുമ്പ് വെടിനിർത്തിക്കൊള്ളണം, അല്ലെങ്കിൽ ഞാൻ ശരിയാക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിനനുസരിച്ചാണ് അവിടെ വെടിനിർത്തലുള്ളത്. ഇനി രണ്ടാമത് ഉക്രൈൻ റഷ്യ യുദ്ധമുണ്ട്. അതും മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ മാസം തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ പുടിനുമായി ചർച്ച നടത്തും, സെലൻസ്കിയുമായി ചർച്ച നടത്തും. ആ രീതിയിലുള്ള ഈ റഷ്യ യുക്രൈൻ യുദ്ധം തീർക്കാനും കൂടി ട്രംപ് ശ്രമിച്ചേക്കും. അങ്ങനെ അത് സംബന്ധിച്ചുള്ള ഇനി എന്തൊക്കെയാണ് അമേരിക്കയിൽ നടക്കാനിരിക്കുന്നത്, അല്ലെങ്കിൽ ലോക രാജ്യങ്ങളിൽ എന്തൊക്കെയാണ് ട്രംപിന്റെ ഈ അധികാര അധികാരമേൽക്കലിന് ശേഷം, രണ്ടാം തവണ അധികാരമേൽക്കലിന് ശേഷം സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് മനോരമ പറയുന്നത്. പിന്നീട് നാളത്തെ സമരത്തിന്റെ ഡയസ്നോൺ എന്ന് പറയുന്ന വാർത്തയും കൂടി ഒന്നാം പേജിൽ കൊടുത്തിട്ടുണ്ട്. പിന്നീട് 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 ഇത്രയാണ് മലയാള മനോരമയുടെ ഒന്നാം പേജ് എന്നുള്ളത്. ഇനി നമുക്ക് മാതൃഭൂമി. എനിക്ക് തോന്നുന്നു ഇന്ന് കുറേം കൂടിയും നല്ല പത്രം എന്ന് പറയുന്നത് മാതൃഭൂമിയാണ് കേട്ടോ. ഒന്നാം പേജ് നോക്കുമ്പോൾ വിവിധ പത്രങ്ങളുടെ ഒന്നാം പേജുകൾ കമ്പയർ ചെയ്യുമ്പോൾ ഇന്നിറങ്ങിയ ഏറ്റവും നല്ല പത്രം, വളരെ ഇൻഫോർമേറ്റീവായ പത്രം, വളരെ ഒതുക്കത്തിൽ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്ന പത്രം, വളരെ അച്ചടക്കത്തോടെ അല്ലെങ്കിൽ വളരെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് വാർത്തകൾ കൊടുത്തിരിക്കുന്ന പത്രം എന്ന് പറയുന്നത് മാതൃഭൂമിയാണ്. മാതൃഭൂമിയുടെ തലക്കെട്ട് മരണം വരെ ശിക്ഷ എന്നുള്ളതാണ്. ആ ആ തലക്കെട്ടിന് ഒരു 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 പ്രത്യേക ഒരു പവർ ഉണ്ട്. മരണം വരെ ശിക്ഷ. ഒരു ഗ്രീഷ്മക്കാവട്ടെ, ഗ്രീഷ്മക്കും മരണം വരെ ശിക്ഷയാണ്. തൂക്കുകയർ, എന്താ പറയാ, വധശിക്ഷ വിധിച്ചു. മറ്റേ പുള്ളിക്ക് എന്താ പറയാ, സഞ്ജയ് റാവു സഞ്ജയ് റാവു എന്ന് പറയുന്ന ആർ കെ മെഡിക്കൽ കോളേജിലെ, ആർ കെ കൊൽക്കത്ത മെഡിക്കൽ കോളേജിലെ ഈ എന്താ പറയാ അവിടുത്തെ വൈദ്യ വിദ്യാർത്ഥിനിയെ, മെഡിക്കൽ വിദ്യാർത്ഥിനിയെ ബല അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു വന്ന ആ പ്രതിക്ക് ജീവിതകാലം മുഴുവൻ തടവ്, വെറും ജീവപര്യന്തമല്ല കേട്ടോ, ജീവ ജീവിതകാലം മുഴുവൻ തടവ് എന്നുള്ള ആ ശിക്ഷ. അതുകൊണ്ട് മരണം വരെ ശിക്ഷ രണ്ടുപേർക്കും. എന്നിട്ട് പറയുന്നു ഷാരോൺ വധം ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ, സഞ്ജയ് റോയിക്ക് ശിഷ്ടകാലം ജയിൽ ജീവിതം. അങ്ങനെ രണ്ട് സെപ്പറേറ്റ് തലക്കെട്ടിലൂടെ വളരെ കൃത്യമായിട്ട് ഓരോ എന്താ പറയാ പ്രത്യേക പ്രത്യേക ബോക്സുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങളൊക്കെ ഈ ഈ വാർത്തയോടൊപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നൽകും രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ, രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നുണ്ട്. എങ്കിൽ എന്നിട്ടും മൂന്ന് മാസം പെൻഡിങ് ആണ് കേട്ടോ. മൂന്ന് മാസം ഇനിയും ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാനുണ്ട്. ഇപ്രാവശ്യം ഒരു ഒരു കുടിശ്ശിക കൂടി, ശരിക്കും നാല് മാസത്തെ പെൻഷനായിരുന്നു പെൻഡിങ് ആയിട്ടുണ്ട്, കുടിശ്ശിക ആയിട്ടുണ്ടായിരുന്നത്. അതിലൊരു മാസത്തതും ഈ മാസത്തെയും കൂടിയിട്ട് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള പറയുന്ന വാർത്തയുണ്ട്. ഇനി യു എസിന് ഇനി യു എസിന് സുവർണകാലം, ട്രംപ് പറയുന്നു ഇനി യു എസിന് സുവർണകാലമാണ്, നമുക്കൊക്കെ ആഗ്രഹിക്കാം. യു എസിന് മാത്രമല്ല ഇന്ത്യക്കും അതുകൊണ്ടൊരു സുവർണകാലമാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പണിമുടക്ക് നാളെ ഡയസ്നോൺ, ആ വാർത്ത കൂടി ഒന്നാം പുറത്തുണ്ട്. ഇങ്ങനെയാണ് മാതൃഭൂമിയുടെ തലക്കെട്ട് എന്ന് പറയുന്നത്. ട്രംപ് അധികാരമേൽക്കുന്നതിന്റെ ഫോട്ടോയുണ്ട് കേട്ടോ. യു എസ് ക്യാപിറ്റോൾ മന്ദിരത്തിലെ റോട്ടൻഡ ഹാളിൽ തിങ്കളാഴ്ച നടന്ന ചടങ്ങിൽ യു എസിന്റെ നാൽപ്പത്തി ഏഴാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറയുന്ന പടവും കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് മാതൃഭൂമിയുടെ ഒന്നാം പുറം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ദേശാഭിമാനി, ദേശാഭിമാനിയുടെ ഒന്നാം പേജ്. ദേശാഭിമാനിയും അതേപോലെ തന്നെ മറ്റു പത്രങ്ങളെ പോലെ തന്നെ ഈ കാര്യം, കാരണം ഇതിൽ രണ്ടിലും സഖാക്കളുടെ ഇടപെടലില്ലല്ലോ. ഈ രണ്ട് രണ്ട് ക്രൈമിലും സഖാക്കന്മാരാരും ഉൾപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് വാർത്ത മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല. വധശിക്ഷ, ഗ്രീഷ്മ കൊടും ക്രിമിനൽ എന്ന് കോടതി, ഗ്രീഷ്മ കൊടും ക്രിമിനൽ എന്ന് കോടതി, വധശിക്ഷ എന്ന് പറയുന്ന ഒരു തലക്കെട്ട്. നമ്മുടെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഗ്രീഷ്മ കഷായത്തിൽ വിഷം കലർത്തി കാമുകനെ കൊന്നു എന്നുള്ള രീതിയിലാണ് കേസ് പോയത്. ആ രീതിയിലാണ് വധശിക്ഷ വിധിച്ചത്. ഇവിടെ സി പി എമ്മിന്റെ ക്രിമിനലുകൾ നടത്തിയ സി പി എമ്മിന്റെ ക്രിമിനലുകൾ നടത്തിയ നിരവധി നിരവധി നിരവധിയായ ഇതിനൊക്കെ ഒരു വൈകാരിക തലമുണ്ട്. ഈ കൊലക്കൊക്കെ ഈ കൊലക്കൊക്കെ ഒരു വൈകാരിക തലമുണ്ട്. ഈ കൊലപാതകത്തിന് പ്രത്യേക കാരണമുണ്ട്. മറ്റേതല്ല, രാഷ്ട്രീയ കൊല എന്ന് പറഞ്ഞാൽ ഒരു പരിചയമില്ലാത്ത ടി പി ചന്ദ്രശേഖരനെ കൊന്ന പ്രതികൾക്ക് ടി പി ചന്ദ്രശേഖരനുമായി ഒരു ബന്ധവുമില്ലാത്ത പാർട്ടിയുടെ നിർദ്ദേശാനുസരണം പോയി കണ്ട് വെട്ടിക്കൊല്ലുകയായിരുന്നല്ലോ. കൃപേഷിനെയും ശരത്ലാലിനെയും അങ്ങനെയായിരുന്നല്ലോ. ഇവരുമായിട്ടുള്ള പ്രത്യേകിച്ച് തർക്കങ്ങളുടെ പേരിലല്ലല്ലോ കൊന്നത്. ഇതൊക്കെ പാർട്ടിയുടെ അതി എന്താ പറയാ വളരെ കൃത്യമായ ഗൂഢാലോചനക്ക് ഇരയായി, അല്ലെ ഗൂഢാലോചനയെ തുടർന്ന് വകവരുത്തുകയായിരുന്നു, വെട്ടി വെട്ടി കൊല്ലുകയായിരുന്നു. അപ്പൊ നമ്മുടെ കൺമുന്നിലുണ്ട് അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്ന പാർട്ടി പാർട്ടിയുടെ ഗുണ്ടകൾ. അതേപോലെ ശരത്ലാലിനെയും കൃപേഷിനെയൊക്കെ കൊലപാതക കേസിൽ ഉൾപ്പെട്ട കൊലപാതക കേസിൽ ഉൾപ്പെട്ട ഈ നമ്മുടെ നാല് സി പി എം നേതാക്കന്മാരെ അവരുടെ ശിക്ഷ സ്റ്റേ ചെയ്തതിനു ശേഷം ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ മുന്നോട്ട് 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 എന്ന് ജയ് വിളിച്ചവര് ആ ഒരു പത്രമാണ്. അവർക്കൊക്കെ വേണ്ടി കൊലയാളികൾക്ക് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന, കൊലയാളികളായ സ്വന്തം പാർട്ടിയിലെ കൊലയാളികൾക്ക് വേണ്ടിയിട്ട് കുഴലൂത്ത് നടത്തുന്ന, ആ കൊലവാ കൊലയാളികൾക്ക് വേണ്ടി ജയ് വിളിക്കുന്ന ആ കൊലയാളികളാണ് പാർട്ടിയുടെ ശക്തി എന്ന് പറയുന്ന ദേശാഭിമാനിക്ക്. പക്ഷേ ഇന്നത്തെ ഈ ക്രൈമിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് നിലപാടുകളൊന്നുമില്ല. കാരണം എന്താണ്? ഗ്രീഷ്മ ഗ്രീഷ്മയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഗ്രീഷ്മ കൊലപ്പെടുത്തി എന്ന് പറയപ്പെടുന്ന ഷാരോണിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വധശിക്ഷ, ഗ്രീഷ്മ കൊടും ക്രിമിനൽ എന്ന് കോടതി. ഗ്രീഷ്മ കൊടും ക്രിമിനലാണ്, പക്ഷേ ശരത്ലാലിനെയും കൃപേഷിനെയും കൊന്ന ഈ സി പി എം ഗുണ്ടകൾ കൊടും ക്രിമിനലുകൾ ക്രിമിനലുകളല്ല കേട്ടോ. അതേപോലെ തന്നെ ടി പി ചന്ദ്രശേഖരനെ അമ്പത്തൊന്ന് വെട്ടി വെട്ടിക്കൊന്ന എന്താ പറയാ നമ്മളെ കൊടി സുനിയും കിർമാണി മനോജും ട്രൗസർ മനോജും തുടങ്ങിയിട്ടുള്ള അതി അതിഭീകരരായ കൊലയാളികളൊന്നും ക്രിമിനലുകളല്ല കേട്ടോ. അവരുടെ നൂലുകെട്ടിനും അവരുടെ കല്യാണത്തിനും അവരുടെ വീട്ടുകൂടലിനും പാലുകാച്ചലിനൊക്കെ ഞങ്ങളുടെ സഖാക്കൾ പോകും. അവർ പുറത്തെ പുറത്തേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജയ് വിളിച്ചുകൊണ്ടേയിരിക്കും. മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്, കൊലയാളികളെ മുന്നോട്ട് എന്ന് ഞങ്ങൾ ജയ് വിളിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ദേശാഭിമാനി. അപ്പൊ ദേശാഭിമാനിക്ക് വളരെ ഹാപ്പിയാണ് ഇന്നത്തെ ഈ രണ്ട് മരണം വരെ അകത്ത് എന്ന് പറയുന്ന രണ്ടാമത്തെ ഈ മെഡിക്കൽ വിദ്യാർത്ഥിനിയുടെ കൊലപാതക കേസിലെ നമ്മുടെ സഞ്ജയ് റാവുവിന്റെ ഈ ശിക്ഷയെ സംബന്ധിച്ചിടത്തോളം രണ്ടും ആ രീതിയിൽ തന്നെയാണ് കൊടുത്തത്. അപ്പൊ മറ്റു പത്രങ്ങളെ പോലെ തന്നെയാണ് ദേശാഭിമാനി വാർത്ത കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ട്രംപ്, ട്രംപിസം എന്നാണ് തലക്കെട്ട് കൊടുത്തത്. ട്രംപിസം, ട്രംപ് അമേരിക്കയുടെ നാൽപ്പത്തേഴാം പ്രസിഡന്റായി അധികാരമേറ്റു എന്ന് പറയുന്ന വാർത്ത അതിൽ പറഞ്ഞിരുന്നു. യു എസിൽ ആണും പെണ്ണും മാത്രം മതി. ഒരു ഒരു ചെറിയ കുത്തുണ്ട്, കാരണം ട്രംപ് ട്രാൻസ്ജെൻഡേഴ്സിനെതിരാണത്രേ. അപ്പം യു എസിൽ ആണും പെണ്ണും മാത്രം മതി എന്ന് പറയുന്ന ഒരു ഒരു എന്താ പറയാ ഒരു ഹൈലൈറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ വാർത്ത വാർത്തയിലേക്ക് നമ്മൾ കടക്കാം. ഏതായാലും ഞാൻ തലക്കെട്ടുകൾ മാത്രമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മറ്റൊന്ന്, അവർ മടങ്ങി ശവപ്പറമ്പിലേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മാധ്യമം പത്രത്തിന്റെ കൂടെ തന്നെ ദേശാഭിമാനിയുണ്ട്. ഇസ്ലാമിക തീവ്രവാദികൾ എവിടെയുണ്ടോ ഇസ്ലാമിക തീവ്രവാദികൾക്ക് മാധ്യമം കൈപോക്കുന്ന പോലെ തന്നെ ഇസ്ലാമിക തീവ്രവാദികളോടൊപ്പമാണ് ദേശാഭിമാനിയും. പക്ഷേ നമ്മൾ ചിലപ്പം ഇവിടെ പറയും ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടില്ല, അല്ലെങ്കിൽ പി ഡി പിയുമായി കൂട്ടില്ല, എസ് ഡി പിയുമായി കൂട്ടില്ല എന്നൊക്കെ പറയും. പക്ഷെ അന്തർധാര വളരെ ശക്തമായ അന്തർധാര തന്നെയുണ്ട്. അതിന്റെയൊക്കെ തെളിവാണ് അവർ മടങ്ങി ശവപ്പറമ്പിലേക്ക്. ഗാസയിൽ ഒരുപാട് ശവശരീരങ്ങൾ കണ്ടുകിട്ടിയ ഒരു വാർത്തയാണ് കേട്ടോ. പിന്നീട് എന്താണ്, ചോദ്യമുനയിൽ എൻ ഡി അപ്പച്ചന, നമ്മുടെ എൻ എം എൻ എം വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട വാർത്തയുണ്ട്. ചോദ്യമുനയിൽ എൻ ഡി അപ്പച്ചൻ. ഇതിനേക്കാൾ വലിയ ഒരു വാർത്ത കൂത്താട്ടുകുളത്ത് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കൂത്താട്ടുകുളത്തെ വാർത്ത സംബന്ധിച്ചൊന്നും നമ്മൾ മിണ്ടില്ലല്ലോ. കൂത്താട്ടുകുളത്ത് കൂത്താട്ടുകുളത്ത് നമ്മുടെ കലാരാജു കലാരാജു എന്ന് പറയുന്ന സ്വന്തം ഗ്രൂപ്പിൽപ്പെട്ട കൗൺസിലറെ സാരി വലിച്ചഴിച്ച് അതിക്രൂരമായി തട്ടിക്കൊണ്ടുപോയ ആ സംഭവത്തെക്കുറിച്ച് അത് അത് അതിനേക്കാൾ വലിയ സംഭവമാണത്രേ. ഏതാണ്, നമ്മുടെ എൻ ഡി അപ്പച്ചനെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നു. അതാണ് ഒന്നാം പേജിൽ കൊടുത്തത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ദേശാഭിമാനിയുടെ തലക്കെട്ട്. അപ്പൊ ഞാനിപ്പോ ദേശാഭിമാനി, മാതൃഭൂമി, മനോരമ, കേരള കൗമുദി തുടങ്ങിയ മാധ്യമം തുടങ്ങിയ പത്രങ്ങൾ, ഈ അഞ്ച് പത്രങ്ങൾ എങ്ങനെയാണ് ഇന്ന് ജസ്റ്റ് ഈ വാർത്തകൾ കൊടുത്തിരിക്കുന്നതെന്ന് മാത്രമാണ് ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ബാക്കി ഈ വാർത്തകളുടെ ഒരുപാട് ഈ വാർത്തകളുടെ പിന്നാമ്പുറങ്ങൾ തേടി പോകുമ്പോൾ ഒരുപാട് രസകരമായ കാര്യങ്ങൾ രസകരമായ കാര്യങ്ങൾ മാത്രമല്ല, വളരെ എന്താ പറയാ, നമ്മൾ വിമർശന ബുദ്ധിയാ കാണേണ്ട, അല്ലെങ്കിൽ പത്രം ഒരിക്കലും കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് നെറികേടുകൾ ഇന്ന് മിക്കവാറും പത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. ഏതായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം.